ഇന്ന് വന്നത് കയ്യൂര് ചീമേനി പ്രദേശത്തുള്ള ഒരു സ്ഥലത്താണ്. നമ്മൾ റോഡിലൂടെ പോകുന്ന സമയത്ത്, യാത്ര ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു സ്ഥലം കണ്ടു. അപ്പോൾ അവിടെ വന്നു. അപ്പോൾ അതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത്രയും മനോഹരമായ സ്ഥലത്ത് നമ്മൾ വരിക എന്നത് നമ്മളെ പിന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതിമനോഹരമായ ഈ സ്ഥലത്തെക്കുറിച്ചിട്ട് കൃത്യമായിട്ട് ഒരു ഭാസ്കരേട്ടൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുഴുവനായിട്ട് പറഞ്ഞുതരാം. ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിങ്ങനെ ഈ മനോഹരമായ സ്ഥലത്ത് വന്നപ്പോൾ പശുവിനെ മേയ്ക്കാൻ വേണ്ടി വന്ന ഒരാളെ ഞാൻ പരിചയപ്പെട്ടു. പേരെന്താ?
ഭാസ്കര.
ഭാസ്കരേട്ടൻ. വീട് ഇവിടെ അടുത്ത് തന്നെ?
കുറച്ച് കുറച്ച് അങ്ങോട്ട് പോകണം, അങ്ങോട്ട്.
അതല്ലേ?
അടുത്ത് തന്നെ.
ആ ഹാ ഹാ. ഇത് ശരിക്കും ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ?
ചൂട്ടേൻ പറയുന്ന അറിയാം.
ചൂട്ടേമ്പാറ. ഇത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം?
ഈ സർക്കാർ സ്ഥലം.
സർക്കാരിൻ്റെ സ്ഥലമല്ലേ?
ആ.
ആ. പക്ഷേ ഈ സ്ഥലമെല്ലാം കണ്ടിട്ടൊരു ശരിക്കും പറഞ്ഞാൽ ടൂറിസത്തിന് പറ്റിയൊരു സ്ഥലം പോലല്ലേ?
അതെ.
ആ ഹാ.
ആള് വരലുണ്ട്. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് കാറിലുണ്ട് അന്ന് ദിവസം. ഇന്ന് ഇല്ല, ഇന്ന്
മഴ കൊണ്ടായിരിക്കും അല്ലേ?
മഴയായി. പിന്നെ എന്താ ജോലിക്കെല്ലാം പോകുന്നതായിരിക്കും.
പിന്നെ ഞായറാഴ്ച സമയത്തെല്ലാം
ഇങ്ങനെ
ഞായറാഴ്ച സമയത്തെല്ലാം ഉണ്ടാവുക അതല്ലേ?
ഉണ്ടായാലുണ്ട്. സിനിമ ഒക്കെ ഇവിടുന്ന് ഒരു ഒന്ന് രണ്ട് കൊണ്ട് അടിച്ചിട്ടുണ്ട്.
ഏ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നാ?
സിനിമ ഷൂട്ടിങ്. ആ,
ഏതാ സിനിമ ഏതാണെന്നറിയോ?
രണ്ട് മൂന്ന് ഷൂട്ടിങ് എടുത്തിട്ട് പോയി.
അതല്ലേ?
ആ, അനവധി കാറും ബസ്സും എല്ലാം വന്നിട്ട് പോരും.
ആ.
ഇവിടെ തന്നെ നിന്നിട്ട് എടുത്തിട്ട് പോയി.
ഇത് ആടെ ഒരു പിന്നെ തറ കാണുന്ന എന്നാ?
അതെല്ലാം പണ്ട് ഈ ചെറുമാർ ഇങ്ങനത്തെ അപ്പയില്ലേപ്പാ, അപ്പ ഉണ്ടായിട്ടുണ്ട് ഉണ്ട് എന്ന് പറയുന്നത് നമുക്കറിയില്ലേ.
ആ. എന്ത്?
ചെറുമാരിലില്ലേപ്പാ ആള് അപ്പ അവിടെ നിന്നിട്ട് ഉണ്ട്.
ആ, അവര്
ആടെ തർമേല ആടെ ഇതുണ്ടായിന് വലിയ തറ കെട്ടിയിട്ട് വീട്ടിൻ്റെ തറ അങ്ങനെ ഉണ്ടെന്ന് പറയുന്നേക്കുന്നത് നമുക്കറിയില്ല.
ആ ഹാ ആ ആ അതല്ലേ? നിങ്ങൾ മക്കളിലോ?
ആരെ?
നിങ്ങൾക്ക്
നമുക്ക് മൂന്നാല് മക്കളുണ്ട്.
നാല് മക്കളുണ്ടല്ലേ? എന്നാ ഇന്ന്
പെണ്ണുങ്ങ മൂന്നാൾ. അല്ല, കല്യാണം കഴിഞ്ഞ് പോയി.
അതല്ലേ?
ഓരോ ആണുണ്ട്. ഓൻ വീട്ടിലുണ്ട്.
ആ, ഇപ്പം വീട്ടിൽ ആരില്ലല്ലേ?
വീട്ടിലോനെ ഇല്ല. അല്ല, ഓനോ എൻ്റെ ഓളും ഉണ്ട്.
അതല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ കയ്യൂര്
കയ്യൂര് കൂടി തന്നെ.
കയ്യൂരിൻ്റെ ഭാഗം തന്നെ ഇത് അല്ലേ?
ആ, കയ്യൂരിൻ്റെ ഭാഗം തന്നെ. ഇത് ശരിയാക്ക ഈ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞാൽ ശരിയാക്കറിയാന്നറിയും.
ആ ഹാ ഹാ.
ഇങ്ങോട്ട് ഇത് ഇങ്ങോട്ട് ആയ പാലോത്ത് എന്നറിയും.
അതല്ലേ?
ആ, അത് ചൂട്ടയിന്
ഈ കയ്യൂര് പിന്നെ സമരത്തിൻ്റെ ഇതിനെക്കുറിച്ചെല്ലാം അറിയാമോ നിങ്ങൾക്ക്?
അതൊന്നും അറിയില്ലപ്പാ. നമ്മൾ ഏ നമുക്ക് എഴുപത്താറായി.
എത്ര വയസ്സായി നിങ്ങൾക്ക്? നിങ്ങൾക്ക് എത്ര വയസ്സായി? എഴുപത്താറായി. കയ്യൂർ സമരത്തിനെ കുറിച്ചൊന്നും അറിയില്ല?
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ലല്ലേ? ആ. ഈ പ്രദേശമെല്ലാം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ചരിത്ര സ്മാരകം തന്നെയല്ലേ?
ആ,
ഇതുപോലത്തെ സ്ഥലത്ത് വരണം. കാരണം വെച്ചാൽ ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുത്ത് ഏ കാരണം ഇത്രയും പരന്ന് കിടക്കുന്ന വിശാലമായ സ്ഥലങ്ങൾ നമ്മൾ ആരും കാണുന്നില്ല.
ആ ആ
അതാണ്. ഏ അവിടെ
അനവധി ആള് വരലുണ്ട് ഇവിടെ.
അതല്ലേ ആ കല്ലെടുത്ത സ്ഥലമെല്ലാം കല്ല് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം.
ആ ആ അത് ഒരാള് ഈ അളന്ന് കൊടുത്തില്ലേ, അമ്പത് സെന്റ് പത്ത് സെന്റ് എല്ലാം അളന്ന് കൊടുക്കുന്നില്ലേ, അങ്ങനെ.
ആ ആ അങ്ങനെയല്ലേ.
ആ
അപ്പം അവർക്കത് പിന്നെ കല്ല് കൊത്താനെല്ലാം പറ്റുമോ കളന്ന് കൊടുത്തു കഴിഞ്ഞാൽ?
അളന്ന് കൊടുത്താലെന്താ അപ്പോഴേക്കായല്ലോ, വലിയ സ്ഥലം പറ്റുമല്ലോ, അപ്പോഴേക്ക് എന്തും ആക്കാലോ.
അതല്ലേ. പക്ഷെ കല്ല് കൊണയില്ലെന്നോ അല്ലേ?
നല്ല കല്ലേനെ ഉണ്ടായിന്.
പക്ഷെ അവിടെയെല്ലാം കുറേ കൊത്തിയിട്ടെല്ലാം ഒഴിവാക്കിയിട്ട് കാണുന്നത് അങ്ങാ കാണുന്നത്.
ഏടാ ഒഴിവാക്കിയില്ലേപ്പാ ഇപ്പറാ ഇത് ഗുണമില്ലാന്ന് തോന്നുന്നു.
ആ
ഞാൻ പറഞ്ഞ അങ്ങ് ആടെയല്ലേ, അങ്ങ് വരുന്ന വഴിക്കുണ്ട് രണ്ട് അങ്ങ് ആടെയുണ്ട് ഒരു വേണം ആരെല്ലാം നല്ലോണം കല്ല് കിട്ടി.
ആ വരുന്ന വഴിക്ക് കണ്ടു. പക്ഷെ അതൊന്നും അതല്ലേ.
ആ
ഇവിടെ ഏക്കർ കല്ല് എത്രയുണ്ട്?
ഈടെ അങ്ങനെ വില കുറവ് തന്നെയപ്പാ.
എന്നാൽ
എന്നാലും ഇരുപത്തഞ്ച് അല്ല ഏക്കർക്കല്ല ഒരു സെന്റിന്.
ഇരുപത്തഞ്ചെല്ലാം പോകുന്നുണ്ട് സെൻറ്റിന്. ആ സെൻറ്റിന് ഇരുപത്തഞ്ചെന്ന് പറയുമ്പോൾ പിന്നെ ഏക്കർക്ക് ഇരുപത്തഞ്ച് ലക്ഷം ആയല്ലോ.
ആ ആ എന്ന് ആളില്ലപ്പാ.
ആ ആ ആ
ഇതെല്ലാം താഴോട്ടെല്ലാം പ്രൈവറ്റ് സ്ഥലമല്ലേ?
ആ അതല്ലാതെ
നിങ്ങൾക്ക് കുറേ സ്ഥലമുണ്ടോ?
നമുക്കാ നമുക്ക് ഏഴേക്കർ ഒന്നര ഏക്കർ ഞാൻ ചെയ്യുന്നു.
ഇവിടെ തന്നെയാ
ആ അവിടെ ഒന്ന് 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 എഴുപതുണ്ട് അങ്ങാടെ.
നിങ്ങളെ പേരെന്ന് പറഞ്ഞ
എൻ്റെ പേര് ഭാസ്കരാണ്.
ഭാസ്കരേട്ടെ.
മറ്റേ പിന്നെ താഴെയുണ്ട് കുറച്ച്, ഒരേക്കർ അടുത്ത് താഴെയുണ്ട് ഈ തെങ്ങ് തോട്ടെല്ലാം.
ആ നിങ്ങളെ സ്ഥലം കൊടുക്കുന്നയാ?
അങ്ങ് താഴെ അല്ലേ?
ആ
കൊടുക്കുന്ന നിങ്ങളെ
ഇതെല്ലാം മറ്റേ ആ അല്ലേ,
ഏ കൊടുക്കുന്നില്ലപ്പാ.
കൊടുക്കുന്നതല്ലേ?
ഇതെല്ലാം പ്ലാന്റേഷനിൽ പെട്ട തന്നെ അതല്ല.
അല്ല ട്രാൻസിഷൻ പറ്റില്ല, അത് ചീമേനിയല്ലേ.
പ്ലാന്റേഷൻ കോർപ്പറേഷൻ എന്ന് ഇവിടെ
ഇതോ
ഇതല്ല, ഇത് ഇത് കയ്യൂരുന്നാണ്.
മിച്ചഭൂമിയായി.
അതന്നെ, ഇത് പിന്നെ സർക്കാർ സ്ഥലല്ലേ?
അയി സർക്കാർ തന്നെ ഇത് അതിൽ പെട്ടല്ല, അതിൽ കൊടുത്തല്ല.
അല്ലേ?
അല്ല.
പ്രിയപ്പെട്ടവരെ, കയ്യൂര് കരിവള്ളൂർ എന്നൊക്കെ പറയുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. സമരത്തിൻ്റെ ത്യാഗോജ്വലമായ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം നമ്മൾ ജനിക്കുന്നതിന് മുമ്പേ നടന്ന ഒരുപാട് സമരങ്ങളും മറ്റും സാക്ഷിയായി കഴിഞ്ഞ സാക്ഷിയായ പേരുകളാണ് കയ്യൂര്, കളിയൂർ, കരിവള്ളൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ സ്ഥലത്ത് സർക്കാരിൻ്റേതായ ഒരുപാട് ഭൂമികളിങ്ങനെ കിടക്കുകയാണ് കിലോമീറ്റർ കണക്കായിട്ട്. ഏ ടൂറിസത്തിന് എന്ന് പറയാൻ നമ്മളെ കേരളത്തിൽ ഒരുപാട് ഒരുപാട് ടൂറിസത്തിന് പിന്നെ ചാൻസുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ പോലും ഇതൊന്നും ഇതുവരെ എന്താ പറയുക ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് കണ്ടിട്ടും
ഒന്നേ ഉള്ളൂ.
നമ്മൾ ഈ സ്ഥലത്തെ അവഗണിക്കുകയാണോ എന്ന് പോലെ നമുക്ക് തോന്നിപ്പോവാണ്.
കറവയാ.
കാരണം ഇതുപോലെ മനോഹരമായ സ്ഥലം നമ്മളെ ഈ ഏരിയയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഒരു മൂന്നാല്
പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, പല രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. എന്നാലും ഇത്രയും സുന്ദരമായ സ്ഥലം നമ്മളെ കേരളത്തിലുണ്ട് എന്നറിയുന്നത് ഇവിടെയൊക്കെ വന്ന സമയത്താണ്.
പ്രൈവറ്റ് അതാണ്.
അതെല്ലാം
നമ്മളിപ്പം പരിചയപ്പെട്ട ഭാസ്കരേട്ടൻ
അല്ല, അത് ഈ അന്നത്തെ
ഭാസ്കരേട്ടൻ പശുവിനെ കെട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. പശു മേഞ്ഞ് വയറൊക്കെ നിറച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നെ തന്നെ നോക്കുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ആകാംക്ഷയോടെ നോക്കുകയാണ്. ഭാസ്കരേട്ടൻ്റെ ഭാസ്കരേട്ടനെ ഞാൻ എന്തെങ്കിലും ചെയ്യുമോ അല്ലെങ്കിൽ പശുവിനെ ഞാൻ എന്ത് ചെയ്യുമോ എന്നുള്ള കണ്ടീഷനിലാണ് പശുവിൻ്റെ ആറ്റിറ്റ്യൂഡ്. ഈ ദേഷ്യം പിടിച്ചിട്ട് ചിലപ്പോൾ പശുവിനെ കുത്തുവോ എന്നെ പേടിപ്പിക്കാനാണ് മൂപ്പർ പ്ലാന്. എന്ത് മനോഹരമായ ഇമേജല്ലേ ഇതൊക്കെ. എന്താ നീ ഇങ്ങനെ നോക്കുന്നേ? ഏ പേടിച്ചതാ, പേടിച്ചിട്ട് അപ്പിയിട്ട്. എന്തിനാ പേടിക്കുന്നേ? നിന്നെ കാണാൻ വന്നല്ലേ. പിന്നെ ഭാസ്കരേട്ടാ, നമ്മളിവിടെ വരുമ്പോ കുറെ രണ്ട് കുറുക്കന്മാർ നട്ടുച്ചക്കുണ്ട് ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നത്.
കുറുക്കനും പന്നിക്കൊന്നും ജാമ്യമില്ല. മയില്,
പന്നിയുണ്ടാ?
പന്നിയുണ്ട് അല്ലേ?
പന്നിയുണ്ട്.
മയിലുണ്ട് ഇഷ്ടം പോലെ.
മയില്
പന്നി പകല് വരുമോ?
പകല് ഉണ്ടാവും കാട്ടിൽ കിടക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ വരില്ല.
അതല്ലേ, മയില് ചിലപ്പോൾ വൈകുന്നേരം അഞ്ച് മണി ആറ് മണി ആ സമയമാവും അല്ലേ?
ഇങ്ങനെ വന്നാൽ ആരും വെടിവെക്കൂല. ആ സന്ധ്യ കഴിച്ചിട്ടാകുമ്പോ
ആ ആ ആ ഈ കുറുക്കൻ നിങ്ങളെ പിന്നെ പശുവിനെ ആക്രമിക്കുവാ?
കടിക്കൂലപ്പാ. പശുവിനെ കടിക്കൂല, കോഴിനെല്ലാം പിടിക്കുകയും ചെയ്യും.
കോയിനെ പിടിക്കും. ആടുണ്ട് ഇവിടെ ഈ ഏരിയയിൽ?
ആട് കുറവന്നെ.
അല്ലേ, ആടിനെ ഉണ്ടെങ്കിൽ പിടിക്കും അല്ലേ?
ഇല്ല, ആട്ടിയും പിടിക്കൂല. ചെറിയ കുഞ്ഞുങ്ങളെ പിടിക്കും, മറ്റു വലിയനൊന്നും പിടിക്കൂല.
അതെന്തേ? ആ ആ പിടിക്കൂല.
കോഴിനെ പിടിക്കും.
ആഹാ. അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, ഈ സ്ഥലത്തെ ഒന്ന് കാണണമെന്നും പരിചയപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഇൻഫോം ചെയ്യുക. കാരണം ഞാൻ ഒരു തവണ ഫസ്റ്റ് ടൈം വരികയാണ്. അപ്പം വരുമ്പം തന്നെ നമ്മളിങ്ങനെ റോഡിലൂടെ, മെയിൻ റോഡിലൂടെ പോകുന്ന വഴിക്ക് നമ്മൾ ഈ സ്ഥലം കണ്ടപ്പം വെറുതെ ഇവിടെ നിന്ന് വരാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് നിന്നതാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ വേറെ ലെവൽ സ്ഥലമാണ്. പശു എന്നെ ലക്ഷ്യമാക്കിയിട്ടല്ല വരുന്നത്, ഭാസ്കരേട്ടനെ. ഭാസ്കരേട്ടനെ ഞാൻ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള കണ്ടീഷനിൽ പശു കുറേ ഒന്ന് നോക്കുന്നുണ്ട്. എൻ്റെ ആകാംക്ഷ കണ്ടാ ഇതാ ഭാസ്കരേട്ടൻ്റെ പുറകിലേക്ക് പോവാണ്.
അത് കലാമേ പൈസ.
ആ ഭാസ്കരേട്ടാ, നമുക്കൊരു ചെറിയ സംശയമുണ്ട്.
ഈ പുല്ലിങ്ങനെ പൊങ്ങിക്കുന്നത്
ഈ പുല്ലിങ്ങനെ പൊങ്ങി കിടക്കുന്നില്ലേ, ഈ കാണുന്നേ ഈ കൂന പോലെ
ആ കാറ്റടിച്ചിട്ടല്ലേ?
അല്ല
പശുവിൻ്റെ കൂടല്ലേ?
ഏ
പശുവിൻ്റെ കൂടല്ലേ അത്?
ഇത് അല്ലപ്പാ, ഇത് പുല്ല്, ഇത് മഴ വന്നിട്ട് ഇങ്ങനെ ആയത്. ഇത് ഫുള്ളുണ്ടാകും പുല്ല് പാർക്ക്.
അല്ല, പക്ഷേ
എപ്പം പറഞ്ഞാല് ഈ വൃശ്ചിക മാസം ധനു മാസം ആകുമ്പോ
ആ
പക്ഷെ നിങ്ങൾ ഇത് കണ്ടോ, ഞാനേ
അതിങ്ങനെ ചുരുണ്ട് കേറുന്നല്ലേ? ചുരുണ്ട് അതിങ്ങനെ കാറ്റടിച്ചിങ്ങനെ ചുരുണ്ട് ഇത്
ഈ കാറ്റടിച്ച് വരുന്നതല്ല, ഞാൻ നോക്കുമ്പോൾ ഒരു ഇത് പക്ഷെ ഇത് മഴയായോണ്ടല്ലേ?
ഇത് അതിന്റെ ഇടയിൽ ഒരു പക്ഷി പക്ഷി ഇതൊന്നുമല്ല.
അത് പക്ഷെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇത് ഫുള്ള് എല്ലാക്കലും ഉണ്ടാവും പുല്ല്.
ആ ആ
വലിയ ഈ മുട്ട.
അല്ല, ഞാനേ നോക്കുമ്പോൾ
ആ
നിങ്ങളെ പശു പോന്നാ?
പശു എവിടെയും പോകില്ല, പശു ഓരോ വീട്ടിലെത്തും. ഈ കാണുന്ന നമ്മളെ ജാപ്പാനീസ് ഹെയർ സ്റ്റൈൽ പോലെ ഇങ്ങനെ ഇതാ
അത് തന്നെ വലിയ പൊങ്ങി കിടക്കുന്ന ചുരുണ്ട് കേറുന്നല്ലേ കാറ്റ്.
ഇത് മുറ്റന്നെ പുല്ല്.
ഇതിൻ്റെ ഉള്ളിലൊരു എൻട്രി ഉണ്ടോ? ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഇത് മഴ വന്നിട്ടാകുമ്പോ ഇത് ഇതിന്റെ മുകളിൽ അപ്പുറത്തും
ആ അതന്നെ.
അല്ല, നീ നോക്ക്, നീ നോക്ക്, ഇതാ ഇതിൻ്റെ ഉള്ളിലൊരു ഒരു ഹോൾസ് കയറി പോകുന്ന ഒരു ഹോൾസ് ഉണ്ടെന്ന്.
ഇപ്പുറത്തും വീഴില്ലേ, അതിങ്ങനെ. അത് പക്ഷി കൂടിയിട്ടുണ്ടാവും ചെറിയ.
ആ,
ഇതിൻ്റെ ഉള്ളിലാണ് മറ്റ് നീ ആ ചവിട്ടി
അതിന് മാത്രം പക്ഷി ഉണ്ടാകാ.
മറ്റേ ഇതെല്ലാം ഇങ്ങനെ തന്നില്ലതാണ്.
ഇത് ഇതെന്നാ സംഭവം എല്ലാം.
ഇത് കായൽക്ക് കൊടുക്കാൻ പഠിക്കും ഞാൻ. ഈ ഈ പുല്ല് കായൽക്ക് കൊടുക്കാൻ പറിച്ചെടുക്കും.
ഏ ആ
ഇത് കൊറേ ഇല്ലതാന്നിട്ടാ പൊങ്ങിയിട്ട് പൊങ്ങി വരുന്ന.
പക്ഷെ അല്ല, ഈട നീ അതല്ല, ഒരു ഒരു വട്ടം പോലെ ഒരു പിന്നെ കൂടാരം പോലെ കെട്ടിയിട്ടാണെന്നില്ല. ഇത് കാണുന്നുണ്ടാ? ഇതാ ഈ കൂടാരം, ഇതിൻ്റെ ഒരു എൻട്രി ആണ് ഇതാ
അതെല്ലാം ഇങ്ങനെ നിൽക്കുന്ന തന്നെ. ഈ ബലമില്ല കൊണ്ട് ബലമില്ലാതെ അടിയിലേക്ക് പോയി ബലമില്ല.
ഇതാ. അപ്പം കുറച്ച് കാര്യങ്ങൾ ഭാസ്കരേട്ടനെ ചോദിച്ച് മനസ്സിലാക്കി.
നിങ്ങൾക്ക് അല്ല, ഇനി വരുന്നുണ്ടെങ്കിൽ ഇവിടെ അത്രയും വണ്ടി അന്ത്യോളം ഉണ്ടാവും വണ്ടി കാറ്.
അതല്ലേ?
പിന്നെ ഈ വെള്ളം കുടിക്കാൻ വരുന്ന അതാളുമായി ആ വെള്ളവും വഞ്ചിട്ട് വന്നാൽ ഇവിടെ നേരത്തെ കുടിക്കാം.
ഓ, അങ്ങനെയുള്ള ആൾക്കാരെല്ലാം വരുത്തുണ്ടല്ലേ? ആ ആ ഓ, അങ്ങനെ അങ്ങനെ.
ആ പിന്നെ
പക്ഷേ ഏതായാലും ഈ സ്ഥലം നല്ല മനോഹരമായിട്ടുണ്ട് കേട്ടാ.
ഫോട്ടോ
എന്നാൽ ശരി, എന്നാൽ കാണാട്ടാ.
ആയി.
ഇവിടെ ഒരു തടാകമുണ്ട്. തടാകം ആക്കിയൊന്നല്ല, ഈ പിന്നെ പ്രകൃതിയുടെ വരദാനമായ എന്താ പറയുക, വരദാനം തന്നെ എന്ന് പറയാം. മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്, ഇതിനകത്ത് മീനുണ്ട്. വേനൽക്കാലത്ത് വെള്ളമൊക്കെ വറ്റി ചെറിയ ഒരു ഒരു പൊട്ടുപോലെ ബാക്കിയാവും, കാണുന്നില്ലേ? അപ്പോൾ ഇത്രയും രസമുള്ളൊരു സ്ഥലം നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ വളരെ മോശമാണ്. നമ്മൾ വിദേശത്തൊന്നും ടൂർ പോകണ്ട, നമ്മളെ നാട്ടിൽ തന്നെ വരിക, നമ്മളെ നാട്ടിൽ ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സ്ഥലത്ത് വന്നിട്ട് ഇതെന്ന് പറഞ്ഞാൽ ചീമേനി കയ്യൂർ റൂട്ടിലുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലം കണ്ടപ്പോൾ നമുക്കെല്ലാവർക്കും പിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ എൻ്റെ കൂടെ വന്ന സുഹൃത്തിനോട് ഞാൻ ചോദിക്കുകയാണ് ഈ സ്ഥലത്തിനെ കുറിച്ചിട്ട്. അവൻ ആദ്യമായിട്ട് വരുന്നു. ഇല്ല സാർ,
ഈ സ്ഥലം എന്ന് പറഞ്ഞാല് നമ്മളെ നാട്ടിൽ നിന്ന് ചെറുപുഴയിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ, ആ ഇരുപത്തൊന്ന് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഇത്രയും നല്ലൊരു സ്ഥലം ഞാൻ അടുത്തൊന്നും കണ്ടിട്ടില്ല.
പതിനഞ്ചില്ല ഇരുപത്തൊന്ന് കിലോമീറ്റർ.
എന്ത് നല്ലൊരു സ്ഥലം!
ഫാമിലിയെല്ലാം കൂട്ടി വൈകുന്നേരം വന്നിരിക്കാനും നല്ല നല്ല നല്ലൊരു സ്ഥലം. ഇത്രേ പറയാൻ.
അല്ല, അങ്ങനെ നീ കേരളത്തിൽ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്തില്ലേ?
അയ്യോ, നമ്മ ഒരുപാട് പോയിട്ടുണ്ട്. നമ്മിപ്പോൾ വയനാട് പോയിട്ടും മറ്റേ ആടിയിടെല്ലാം പോയിട്ട് കാണുന്നതിലെങ്കിൽ എത്രയോ നമ്മളെ മൂക്കിന് താഴെയുള്ള സ്ഥലം. നമുക്ക് ഇതൊന്നും ഭയങ്കര സംഭവം തന്നെയാണ് ഇത്, പറയാതിരിക്കാൻ പറ്റില്ല.
അതല്ലേ.
ഭയങ്കര സംഭവം തന്നെ. നമ്മളടുത്ത് നല്ല വാഹന സൗകര്യം, കാറ് നമ്മളെ സ്പോട്ടിൽ വരും. നല്ല ഫുഡെല്ലാം ആക്കി വന്നിട്ട് കിടന്ന് ഭക്ഷണം കഴിക്കാനെല്ലാം നല്ല അടിപൊളി. ഫാമിലിനെല്ലാം കൂട്ടിയിട്ട് വന്നിട്ട് സൂപ്പർ സൂപ്പറാണ്.
അപ്പോൾ റയീസും കൂടെ എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ സുഹൃത്താണ്, എൻ്റെ കസിനാണ്. അപ്പോൾ
ഇത്ര നല്ല മനോഹരമായ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും എന്നിട്ടുണ്ടത്. ഞാൻ ഇങ്ങോട്ട് കലാം വിളിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചിട്ട് ഇത്ര നല്ല സ്ഥലമാണെന്നുള്ളത്. ശരി.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, എന്ത് മനോഹരമാണ് ഈ തീരം. നിങ്ങൾക്കും ആഗ്രഹമില്ലേ ഈ ഒരു സ്ഥലത്ത് വരാൻ? തീർച്ചയായിട്ടും ഈ സ്ഥലത്ത് വരിക, കാണുക. നമ്മളെ കേരളത്തിൻ്റെ തനതായ സൗന്ദര്യം എന്താണെന്ന് നിങ്ങൾ അറിയുക. ഈ സൗന്ദര്യം നിങ്ങൾ ആസ്വദിക്കുക. ഓക്കെ പോരെ. അപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ അതുപോലെ നമ്മളെ ഭാസ്കരേട്ടൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു. ഞാനും ഈ സ്ഥലത്ത് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് പിന്നെ റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു ഗ്രൗണ്ട് പോലെ കണ്ടു. അപ്പോൾ ഈ സ്ഥലത്തേക്ക് വരണം. നമ്മൾ വിചാരിച്ചിരുന്ന ക്രിക്കറ്റ് ഗ്രൗണ്ടാന്ന് വിചാരിച്ചിട്ട് ദൂരെ നിന്ന് കാണുന്നല്ലേ. അപ്പോൾ വെറുതെ അതിൻ്റെ പിന്നെ ഒരു ഷോർട്ട് റൂട്ടിലോട്ട് കയറി ഇങ്ങ് വന്ന സമയത്ത് ഇതിനെക്കുറിച്ചിട്ട് വർണ്ണിക്കാനൊന്നും എനിക്ക് വാക്കുകളില്ല. അത്രയും നല്ല സ്ഥലമാണ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും Z media വേൾഡ്സിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye. കടൽക്കരക്കൊന്നുമല്ല കേട്ടാ, ഇത് കടൽക്കരയൊന്നുമല്ല. ഇത് നമ്മുടെ കയ്യൂർ പോകുന്ന വഴിക്കുള്ള എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പുറകിലെ ഒരു മനോഹരമായ തീരമാണിത്. ഇതിനെ കണ്ടിട്ട് നമുക്ക് വർണ്ണിക്കാൻ വാക്കുകളൊന്നുമില്ല, അത്രയും സൂപ്പറാണ്.
ഇരുൾ മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൻ്റെ വർണ്ണമനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചീമേനി എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പുറകുവശമുള്ള വിശാലമായ ഗവൺമെൻറ്റിൻ്റെ മിച്ചഭൂമിയായി കിടക്കുന്ന ഈ സ്ഥലം ഇന്ന് സഞ്ചാരികളുടെ മനം കവരും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ദിവസം നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. കാരണം ഇവിടെ വന്നിട്ട് ഏതായാലും മോശമായി പോയി എന്നൊരു കാരണവശാലും പറയില്ല. കാരണം അതിമനോഹരമാണ് ഇവിടുത്തെ ഓരോ രംഗങ്ങളും സീനുകളും.